Malayala cinema രംഗത്തെ പ്രശസ്ത നടി ശ്വേത മേനോനെ ചുറ്റിപ്പറ്റി ഉയർന്ന വിവാദം സംസ്ഥാനത്തുടനീളം ചർച്ചകളുടെയും പ്രതികരണങ്ങളുടെയും ചുഴലിക്കാറ്റാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അമ്മ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനിടെ അവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളോട് കൂടിയ കേസ് ഉയർന്നതാണ് ഇപ്പോഴത്തെ കലഹത്തിന്റെ കേന്ദ്രബിന്ദു. ഹൈക്കോടതിയെ സമീപിച്ച് FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട ഹർജിയിൽ കേസെടുക്കാൻ നിർദ്ദേശിച്ച എറണാകുളം CJM കോടതി ആവശ്യമായ നിയമ നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്നും വിഷയത്തിൽ അനാവശ്യമായ വേഗം കാണിച്ചതെന്നും വ്യക്തമാണ്. ശ്വേതാ മേനോനെതിരെ നൽകിയിരിക്കുന്ന പരാതിയിൽ അവർ മുൻകാലത്ത് അഭിനയിച്ച സിനിമകളിൽ അശ്ലീല രംഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും നിരോധിത വെബ്സൈറ്റുകൾ പ്രചരിപ്പിച്ചതാണെന്നും ആരോപിക്കുന്നു. പരാതിക്കാരനായ മാർട്ടിൻ മേനാച്ചേരി ശ്വേതാ മേനോന്റെ മുൻ സിനിമകളിൽ ഉണ്ടായിരുന്ന രംഗങ്ങൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്ന നിലപാട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. രതിനിർവേദം, പാലേരി മാണിക്യം, കളിമൺ തുടങ്ങിയ സിനിമകളിലെ രംഗങ്ങൾ കൂടാതെ ഗർഭനിരോധന പരസ്യം വരെ തന്റെ പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സിനിമാ പ്രവർത്തകരുടെയും സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുടെയും വലിയൊരു വിഭാഗം ഈ കേസ് തിരഞ്ഞെടുപ്പ് സമയത്ത് പുറത്തു വന്നതിന്റെ സമയക്രമം സംശയാസ്പദമാണെന്ന് അഭിപ്രായപ്പെടുന്നു. വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ സിനിമകളെ അടിസ്ഥാനമാക്കി ഇപ്പോഴാണ് പരാതി ഉയർത്തുന്നത്, അതും അമ്മ തിരഞ്ഞെടുപ്പിന് മുൻപ് എന്നത് ചിലരുടെ കണക്കിൽ വ്യക്തിപരമായ വിദ്വേഷമോ രാഷ്ട്രീയ തന്ത്രമോ ആകാമെന്നതാണ്. മാർട്ടിൻ മേനാച്ചേരിയും മുൻ വിവാദങ്ങൾക്കായി അറിയപ്പെടുന്ന ക്രൈം നന്ദകുമാറും തമ്മിൽ ബന്ധമുണ്ടെന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ ഇടയ്ക്ക് ചില പ്രശ്നങ്ങളും സംഭവിച്ചെങ്കിലും നന്ദകുമാറിന് ശ്വേതയോടുള്ള വ്യക്തിപരമായ വൈരാഗ്യം ഈ കേസിന് പിന്നിലുണ്ടെന്ന സംശയം സിനിമാ സംഘടനയിലെ ചിലർക്കിടയിൽ ശക്തമാണ്. നന്ദകുമാറിനെതിരെ ശ്വേതാ മേനോനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസും മുമ്പ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിനാൽ ഇപ്പോഴത്തെ പരാതി ഒരു പ്രതികാര നടപടിയായിരിക്കാമെന്നാണ് പലരുടെയും വിലയിരുത്തൽ. മാർട്ടിൻ മേനാച്ചേരിയുടെ യൂട്യൂബ് ലൈവ് അഭിമുഖം, അവിടെ ഉണ്ടായ ചർച്ചകൾ, പ്രത്യേകിച്ച് നിരോധിത വീഡിയോ ലിങ്കുകൾ സ്വന്തമായി കണ്ടതായി പറഞ്ഞതും അതെങ്ങനെ ലഭിച്ചുവെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാനാകാതെ പോയതും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വൈറലായി. നടി ശ്വേതയുടെ പിന്തുണയ്ക്കായി ചില പ്രമുഖർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നടനും സംവിധായകനുമായ മേജർ രവി ഫേസ്ബുക്ക് വീഡിയോ സന്ദേശത്തിലൂടെ ഈ കേസ് വ്യക്തിപരമായ വിദ്വേഷത്തിന് ഫലമാണെന്നും അമ്മ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നീക്കമാണെന്നും ആരോപിച്ചു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ശ്വേതയുമായി സംസാരിക്കുമ്പോൾ അവർ കരയുകയായിരുന്നു. എനിക്ക് 13 വയസ്സുള്ള മകളുണ്ട്, ഇവർക്ക് അവളുടെ കാര്യം ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിഷയം കൂടുതൽ ഗൗരവമായി തോന്നിയതായി രവി വെളിപ്പെടുത്തി. നടൻ സാബുമോൻ സിനിമാ സംഘടനയിലെ അംഗങ്ങളുടെ കുറ്റകരമായ നിശബ്ദത തുറന്നു പറഞ്ഞ് വിമർശിച്ചു. സഹപ്രവർത്തക ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുമ്പോൾ സംഘടനയിലെ ആരും പിന്തുണ അറിയിക്കാത്തത് അപലപനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നു ഞാൻ നാളെ നീ എന്ന തലക്കെട്ടിൽ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിൽ ആരോപണങ്ങൾ വ്യാജമാണെന്നും മാനുഷികത സിനിമാ സമൂഹത്തിൽ നിലനിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. നടൻ ഇർഷാദ് അലി ഹാസ്യരൂപത്തിൽ തന്നെ പ്രതിഷേധം പ്രകടിപ്പിച്ചു. പാഠമൊന്ന് ഒരു വിലാപം എന്ന സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരിൽ തനിക്കും നിയമ നടപടി നേരിടേണ്ടി വരുമോ എന്ന ചോദ്യത്തോടെ അദ്ദേഹം പോസ്റ്റ് ചെയ്തു. ഈ കേസ് അമ്മ തിരഞ്ഞെടുപ്പിനെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ നീക്കങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കാമെന്ന സംശയമാണ് ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് Shweta Menon മത്സരിക്കുന്നതിനൊപ്പം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടൻ ബാബുരാജും മത്സരിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ബാബുരാജിനെതിരായ പഴയ ലൈംഗിക ആരോപണങ്ങളും ഒരു ബലാത്സംഗ കേസിലെ പ്രതി എന്ന ആരോപണവും ഉയർന്നതോടെ ശക്തമായ വിമർശനത്തിനിടെ അദ്ദേഹം മത്സരത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. അത്തരം സാഹചര്യത്തിൽ ശ്വേതയെ ലക്ഷ്യമാക്കി കേസ് ഉയർത്തുന്നത് അമ്മയിലെ അധികാര പോരാട്ടത്തിന്റെ ഭാഗമായേക്കാമെന്ന അഭിപ്രായമാണ് സിനിമാ മേഖലയിൽ പലരും പങ്കുവയ്ക്കുന്നത്. പലരും കേസ് സമയക്രമത്തെ ചോദ്യം ചെയ്യുകയും വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ ചിത്രങ്ങളെ ഇപ്പോൾ മാത്രം പ്രശ്നമാക്കുന്നത് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന് തുറന്നു പറയുകയും ചെയ്തു.